കറാമത്ത് കച്ചവടം എന്ന് പറയുന്നത് രാഷ്ട്രീയം പോലെയോ പരമ്പരാഗത സ്വത്ത് പോലെയോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെയുള്ള പാരമ്പര്യ വൈദ്യം പോലെയോ തന്നെ പരമ്പരാഗതമായി കൈമാറി പോകാവുന്ന ഒരു വ്യവസായമാണ് എന്ന് തിരിച്ചറിയുകയും കേരളത്തിൽ വിശ്വാസികളുടെ ഉള്ളിൽ കിടക്കുന്ന അന്ധവിശ്വാസത്തിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കിയിട്ട് അതിനനുസൃതമായി അതിൽ നിന്ന് ലാഭം കൊയ്യാൻ പര്യാപ്തമായ നിലക്കുള്ള ഈ കറാമത്ത്, ഖബർ, സിയാറത്ത് കച്ചവട കേന്ദ്രങ്ങളിൽ വലിയ തോതിൽ മുതൽ മുടക്കുകയും അതിനനുസരിച്ച് ആളുകളെ പറ്റിക്കുകയും അതിനനുസരിച്ച് വ്യവസായമായിട്ട് ഇതിനെ വളർത്തുകയും അതിനിപ്പോൾ ഒരു വ്യാവസായിക കേന്ദ്രമൊക്കെ പണിയുകയും ചെയ്ത ഒരു ദീർഘവീക്ഷണമുള്ള ഒരു കച്ചവടക്കാരനാണ് AP Abubakar Musliyar. അദ്ദേഹത്തിന്റെ ഒരു കറാമത്ത് തള്ള് അദ്ദേഹത്തിന്റെ തുടക്കകാലത്ത് അല്ലെങ്കിൽ അദ്ദേഹം ഇതിന്റെ കൃത്യമായിട്ടുള്ള ഈ കച്ചവട എസ്റ്റാബ്ലിഷ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തുള്ള അദ്ദേഹത്തിന്റെ ഒരു ചെറിയ പ്രസംഗം കേട്ടിട്ട് നമുക്ക് ഇതിലേക്ക് വരാം.
എനിക്ക് പനി പിടിച്ചു. 110 ഡിഗ്രിയിൽ പനിയായി. 3-4 ഡോക്ടർമാർ ചികിത്സിച്ചിട്ടും മാറുന്നില്ല. അങ്ങനെയാണ് രാത്രി ഒരു ദിവസം കിടക്കുമ്പോൾ ഉറക്കിൽ കാണുന്നു എന്റെ പിന്നാലെ ഒരാൾ പിന്തുടരുന്നതായി. ആ സമയത്തതാ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി അവർ വരുന്നു. അങ്ങനെ വന്ന ഉടനെ തന്നെ എന്റെ വായിൽ കൈയിട്ട് എന്തോ ഒരു സാധനം എടുത്തു കളയുകയും ലാ തഖഫ്, നീ ഭയപ്പെടണ്ട എന്ന് പറയുകയും ചെയ്തു. നേരം വെളുത്തപ്പോൾ എനിക്ക് പനിയില്ല.
ഇത് കുറച്ച് നീട്ടി വലിച്ച് അദ്ദേഹം പറയുന്ന ഒരു സംഭവമാണ്, കുറച്ച് പഴയതാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു പരിപാടി കഴിഞ്ഞ് വന്ന് കിടന്നു, അദ്ദേഹത്തിന് അങ്ങനെ പനി പിടിച്ചു പെട്ടെന്ന്. ആ പരിപാടി എന്താണെന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിന് പനി പിടിക്കാനുള്ള കാരണം നമുക്ക് അടുത്തത് പറയാം. അങ്ങനെ പനി പിടിച്ച് കിടക്കുന്ന സമയത്ത്, ആ കിടന്നുറങ്ങിപ്പോയ സമയത്ത് അദ്ദേഹം ഒരു കിനാവ് കാണുകയാണ്. ആ കിനാവിൽ അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പൊ ഇദ്ദേഹത്തിന് പുറകെ ഒരാൾ ഇദ്ദേഹത്തിന്റെ പുറകെ കൂടിയിട്ടുണ്ട്. ഇയാളുടെ ചുമലിൽ പിടിക്കാൻ ശ്രമിക്കുന്നു, ഇദ്ദേഹത്തെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നു. അപ്പൊ ഇദ്ദേഹം കൊതറി മാറി അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ വജിൽ വലിയൊരു വഴിയിൽ വലിയൊരു കുഴി, പോട്ടെ, ഇങ്ങനെ മുന്നോട്ട് പോകുന്ന വഴിയിൽ ഒരു കുഴി. അപ്പോൾ പുറകെയുള്ള ആൾ ഈ AP Abubakar മുസ്ലിയാരിനെ ഈ കുഴിയിലേക്ക് വലിച്ചിടാൻ ശ്രമിക്കുന്നു. ഇതാണ് സ്വപ്നം. ഇദ്ദേഹം മാറി മാറി നിൽക്കുന്നു. അവസാനം വലിച്ചിടാൻ ഒന്നുകൂടി ആഞ്ഞു ശ്രമിക്കുന്ന സമയത്ത്, വലിച്ചിടുക മീൻസ് തള്ളിയിടുക എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പെട്ടെന്ന് ചാടി കുഴിയുടെ അപ്പുറത്തെ സൈഡിൽ എത്തുന്നു. അതായത് കുഴി കവച്ച് വെച്ച് ചാടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബലാബലമായി അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പിടിയും വലിയും ഒക്കെ ആയി. ആ ഘട്ടത്തിൽ പെട്ടെന്നതാ സ്വപ്നത്തിൽ സാക്ഷാൽ CM വലിയുള്ളാഹി വരികയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ വന്നിട്ട് മുഹമ്മദ് നബീന്റെ അടുത്ത് പണ്ട് ജിബ്രീൽ വന്ന മാതിരി CMനെ കണ്ടപാടെ പിന്നാലെയുള്ള ആൾക്കാരൊക്കെ ഓടിപ്പോയി. ആ പിന്നാലെ കൂടിയത് പിന്നെ ഒന്നുകിൽ സലഫികളോ വഹാബികളോ ഇവിടുത്തെ പുത്തനാശയക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഇബ്ലീസ് ആയിരിക്കാം. രണ്ടും ഒരേ കണക്കാണെന്നാണ് ഇവരുടെ ഒരു വാദം. അതുകൊണ്ട് അതാരായാലും വലിയ അത്ഭുതമൊന്നുമില്ല. എന്തായാലും CMനെ കണ്ടപാടെ ഇബ്ലീസ് ആണെങ്കിലും വഹാബികളാണെങ്കിലും അവർ കീഞ്ഞു പാഞ്ഞി. അങ്ങനെ ഇദ്ദേഹം വന്ന് AP Abubakar മുസ്ലിയാരുടെ വായിന്റെ ഉള്ളിൽ കൈയിട്ട് എന്തോ ഒരു സാധനം എടുത്ത് പുറത്ത് കളഞ്ഞാലാ. എന്നിട്ട് പറഞ്ഞു, ലാ തഖാഫു, പേടിക്കണ്ട. അങ്ങനെ ഇദ്ദേഹം രാവിലെ ആയി എഴുന്നേൽക്കുമ്പോൾ എന്താ, പനിയില്ല. ഇതാണ് ആ കറാമത്ത്. അപ്പൊ നിങ്ങൾ സംശയം, പെട്ടെന്ന് ഇപ്പൊ എന്താണ് AP Abubakar മുസ്ലിയാർക്ക് ഇങ്ങനെ ഒരു പനി പിടിക്കാനുള്ള കാരണം? ആ പനി ഒരു പേടിപ്പനി ആയിരുന്നോ? അതും ഒരു സംശയം. അപ്പൊ പിന്നെ ആ കഥയും കൂടി ഒന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സംശയം തീരും. എന്ന് മാത്രമല്ല, ഈ പനിയുടെ കഥ അറിയാവുന്ന കുറച്ച് വഹാബികൾ തക്കം പാർത്തിരിക്കുന്നുണ്ട്. അപ്പൊ അവരിനി വെറുതെ വിഷമിക്കണ്ട, അവരും കൂടി അത് കേട്ടോട്ടെ. ആ പനി ഉണ്ടായ കഥ ഇതാണ്.
പാലക്കാട്ട് പൂടൂർ എന്ന സ്ഥലത്ത് വഹാബികളുമായി വാദപ്രതിവാദത്തിന് പോകാൻ ഞങ്ങളെല്ലാം കൂടി പോകുമ്പോൾ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിനെ കൊണ്ട് ദ്വാരപ്പിക്കണം. വലിയൊരു വാദപ്രതിവാദം അതിന് മുമ്പ് നടത്തിയിട്ടില്ല, അതുകൊണ്ട് അവിടുത്തെ ദുആ വേണം എന്ന് ആലോചിച്ച് ഞാൻ മൂന്നോ നാലോ സ്ഥലത്ത് പോയി. ചെല്ലുമ്പോഴൊക്കെ പറയുക ഇപ്പൊ ഇവിടുന്ന് പോയിട്ടേ ഉള്ളൂ. ചുരുക്കത്തിൽ കണ്ടില്ല.
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല്, ഒരു ദിവസം പാലക്കാട് ഒരു വാദപ്രതിവാദം. സാധാരണ ഈ പിന്നെ സുന്നികൾക്ക് വേണ്ടിയിട്ട് വാദപ്രതിവാദത്തിന് പോകുന്ന ആള് അന്നില്ല, ഒരു ഹജ്ജിനോ ഉംറക്കോ എന്തോ പുറത്തുപോയി. അപ്പൊ നോക്കുമ്പോൾ പിന്നെ AP Abubakar മുസ്ലിയാരനെ ഉള്ളൂ. പിന്നെ AP Abubakar മുസ്ലിയാരും കൂട്ടരും അവരെല്ലാവരും കൂടി വഹാബികളുമായിട്ട് വാദപ്രതിവാദത്തിന് പോവാണ്. സംഭവം നമ്മളെ നാട്ടിലാണ്, പാലക്കാടാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് പോകുമ്പോൾ CM-നെ കണ്ട് അനുഗ്രഹം വാങ്ങാതെ എങ്ങനെ പോവാ? അപ്പൊ CM-നെ അന്വേഷിച്ച് ചെല്ലുന്നിടത്തൊന്നും CM ഇല്ല. അവസാനം കണ്ടു കിട്ടാതെ വിഷമിച്ച് ഇവർ രണ്ടും കൽപ്പിച്ച് വാദപ്രതിവാദത്തിന് പോയി.
മടവൂർ സ്വദേശിയായ ഒരാൾ ഓടി വന്നു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് എന്റെ കൈ പിടിക്കും. എന്നിട്ട് എന്നോട് പറയുന്നു, എന്നെ CM വലിയുള്ളാഹി നേരിട്ട് നിങ്ങളിലെ അടുക്കലേക്ക് അയച്ചതാണ്. നിങ്ങൾ വാദപ്രതിവാദം നടത്തണം, അതിന് പോയിക്കൊള്ളാൻ നിങ്ങൾക്ക് സമ്മതം തന്നിരിക്കുന്നു, വിജയിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് CM വലിയുള്ളാഹിന്റെ സലാമും പറഞ്ഞിട്ട് ഓടൂർ വാദപ്രതിവാദം പാലക്കാട് അതിന് പറഞ്ഞയച്ചു.
അപ്പം CM-നെ കാണാതെ സമ്മതമൊന്നും വാങ്ങാതെയാണ് പോകുന്നത്. അങ്ങനെ അവിടെ വന്നു കഴിഞ്ഞാൽ, പാലക്കാട് വന്നു കഴിഞ്ഞാൽ അവിടെ മഞ്ഞക്കുളം എന്ന് പറഞ്ഞ മക്കാമുണ്ട്. ആ മക്കാമിൽ പോയി ഇവർ സിയാറത്ത് ചെയ്തു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരാൾ, പിന്നെ മടവൂരിലുള്ള ഒരാൾ ഓടി വന്നാണ്ട് CM-ന്റെ ദൂത് കൈമാറുന്നത്. അപ്പൊ CM-ന്റെ പെർമിഷൻ ഒന്നും ഇല്ലാതെയാണോ ഇങ്ങോട്ട് വന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും വന്ന സ്ഥിതിക്ക് CM ഇതൊക്കെ എന്താ പറയുക, ഇവരുടെ അത്ഭുത ജ്ഞാനത്തിൽ അറിയുകയും ഇവിടെ വരികയും സമ്മതം തന്നിരിക്കുന്നു, പോയി ജയിച്ചു വരൂ മക്കളെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് വാദപ്രതിവാദത്തിന് പോയി. അങ്ങനെ വാദപ്രതിവാദത്തിന് പോയി കൊടുമ്പിരി കൊണ്ട വാദപ്രതിവാദം നടന്നു. ആ വാദപ്രതിവാദത്തിൽ എന്ത് സംഭവിച്ചു?
വാദപ്രതിവാദം കഴിഞ്ഞു, തിരിച്ചു വന്നു. ആ വാദപ്രതിവാദത്തിന്റെ ഇടയിൽ വലിയ അത്ഭുതങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. mujahid മൗലവിയുടെ മൗലവി ബോധം കെട്ട് 5 മിനിറ്റ് നേരം വീണുപോയിട്ടുണ്ട്. ഏകദേശം ഒരു കിണറിലെ വെള്ളം മുഴുവനും വറ്റിപ്പോയിട്ടുണ്ട് കുടിച്ചിട്ട്. ഇതൊക്കെ ഉണ്ടായി. സുന്നത്ത് ജമാഅത്തിന് വലിയ വിജയം കിട്ടി. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എനിക്ക് പനി പിടിച്ചു.
<laughs> അങ്ങനെയാണ് പനി പിടിച്ചത് കേട്ടോ. അങ്ങനെ മുജാഹിദുകളുമായിട്ടുള്ള കൊടുമ്പിരി കൊണ്ട സംവാദത്തിനൊടുവിൽ ബോധം കെട്ട് വീഴുന്നത് വഹാബികള്, വെള്ളം കുടിച്ച് പറ്റിക്കുന്നത് വഹാബികള്, പക്ഷെ തിരിച്ചു വന്ന് പനി പിടിച്ച് കിടക്കുന്നത് AP Abubakar Musliyar. ഇതെന്ത് കറാമത്തപ്പ. അങ്ങനെ എന്തായാലും പനി പിടിച്ച്, ഈ പനിയാണ് കേട്ടോ നേരത്തെ പറഞ്ഞ പനി, ഈ പനി പിടിച്ചിട്ടാണ് നേരത്തെ കിടന്നതും സ്വപ്നം കണ്ടതും സ്വപ്നത്തിൽ CM വന്നതും. കാരണം CM കാരണം ഉണ്ടായ പനിയാണെന്ന് CM-ന് തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും CM വന്നത്. എന്നാൽ അതുമല്ല, അവിടെ വേറൊരു അത്ഭുതം നടന്നിട്ടുണ്ട്. എന്താണ്? ഈ ഒരൊറ്റ വാദപ്രതിവാദം കൊണ്ട് 90 കുടുംബം വഹാബിയത്ത് വിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഇവരുടെ AP സംഘത്തിലേക്ക് ചേർന്നു എന്നാണ് കഥ.
ആ വാദപ്രതിവാദത്തിൽ 90 വീട്ടുകാർ mujahid പ്രസ്ഥാനത്തിൽ നിന്ന് മടങ്ങുകയും അവിടെ പറളി വഹാബികളുടെ കോട്ടയായ ആ പ്രദേശത്ത് തന്നെ ഓടൂരിലെ മടങ്ങിയ സുന്നികളും പറളിയിലെ സുന്നികളും ചേർന്നുകൊണ്ട് ഒരു പള്ളി ഉണ്ടാക്കുകയും അവിടെ ജുമുഅ സ്ഥാപിക്കുകയും ചെയ്തത് നിങ്ങൾക്ക് പാലക്കാട് ജില്ലയിൽ പോയി നോക്കിയാൽ കാണാവുന്നതാണ്.
അപ്പൊ ഇങ്ങനെയാണ് ആ സംഭവം നടന്നത്. ആ ഒരൊറ്റ സംവാദം കൊണ്ട് അവിടെ എല്ലാം ക്ലീനായി. അവിടെ പറളിയിൽ ഇവരുടെ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ പള്ളി ഉണ്ടാവുകയും ചെയ്തു. ഞാൻ ഇടയ്ക്കൊരു കാര്യം, ഇപ്പം നമ്മുടെ എന്താ പറയുക, വിത്ത് ഗുണം പത്ത് ഗുണം എന്നാണല്ലോ നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്ക് പേരിട്ടിട്ടുള്ളത്. ഒരു കാര്യം പറയാനുള്ളത്, ഇന്ന് കമന്റ് ഇതിപ്പം ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് അസ്ഹരി ഉസ്താദിന്റെ വിജ്ഞാനത്തിന്റെ ആഴവും പരപ്പും അത് നമുക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ള ഒരു വേൾഡ് ടൂർ അങ്ങനെ പോയി അല്ലേ. നമ്മൾ പിന്നെ തമ്പാനൂര്, ഈരാറ്റുപേട്ട അങ്ങനെ ചുറ്റി നമ്മൾ ഈജിപ്തും ഡൽഹിയും അജ്മീറും ചുറ്റി ഹൈദരാബാദിലൂടെ നമ്മൾ മർക്കസിലെത്തും. അപ്പത്തേക്ക് നിങ്ങൾ ലോകത്തിൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകുന്ന അറിവിന്റെ നിറകുടമായ അസ്ഹരി ഉസ്താദിന്റെ അറിവിന്റെ വൈവിധ്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ ആകെ അന്തം വിട്ടു പോകും. പക്ഷെ ഇദ്ദേഹം ഈ വേൾഡ് ടൂർ പോയി നടത്തിയിട്ട് നേരെ വന്ന് ചാടുന്നത് മർക്കസിലെ ഒരു യുനാനി മെഡിക്കൽ ഷോപ്പിലേക്ക്, സോറി, യുനാനി മെഡിക്കൽ കോളേജിലേക്കായിരിക്കും. അപ്പോഴത്തേക്ക് ഏകദേശം നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനെ കുറിച്ചൊരു ഗ്രാഹ്യം ഉണ്ടാവും. ഇക്കഥ പറയുന്ന അബൂബക്കർ മുസ്ലിയാരെ സംബന്ധിച്ച് ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ അബൂബക്കർ മുസ്ലിയാർ തന്നെ ഒരു ഔലിയാണെന്നും അദ്ദേഹം കാണിച്ചുള്ള കറാമത്തുകൾ പറയാൻ വേണ്ടി ആളെ ഏർപ്പാടാക്കുകയും AP Abubakar മുസ്ലിയാരും മുഹമ്മദ് നബിയും അള്ളയും തമ്മിലുള്ള കാര്യം AP Abubakar Musliyar അറിയാതെ, AP Abubakar Musliyar അറിയാതെ അള്ള ഒരു കാര്യം ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ നിലവാരത്തിലേക്ക് ഇദ്ദേഹത്തിന്റെ അണികളും അനുയായികളും വളരുകയും ഇസ്ലാം മതം എന്ന് പറയുന്ന ഇവർ വിശ്വസിക്കുന്ന മതത്തിന്റെ അടിസ്ഥാന വിശ്വാസത്തിന്റെ ആണിക്കല്ലിൽ ഇളക്കിയിട്ടുള്ള കറാമത്ത് കച്ചവടത്തിലേക്ക് പോവുകയും സ്വയം പ്രഖ്യാപിത വലിയാവുകയും ഇന്ന് അത്യാധുനിക സംവിധാനങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മകന്റെ മാർക്കറ്റിങ്ങിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ മകന്റെ കാർമ്മികത്വത്തിൽ വാപ്പാനെ വലിയാക്കി ഇരുത്തിയിട്ടുള്ള കറാമത്ത് അത്ഭുത ചികിത്സാ പരിപാടികളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടർച്ച എന്താവും എന്നതിനെക്കുറിച്ച് ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കേട്ടിട്ടാണ് നമ്മൾ പണ്ടൊരു ബാഖവി വന്നിട്ട് ആദ്യമൊക്കെ മാന്യമായിട്ട് സംസാരിക്കാൻ ശ്രമിച്ചു, ലാസ്റ്റ് പിടിവിട്ട് തെറി വിളിച്ച കഥയൊക്കെ ഉള്ളായിട്ടുള്ളത്. പിതാവ് ബാപ്പ ഉസ്താദിന്റെ അല്ലെങ്കിൽ ഉസ്താദ് പാന്റെ കഴിഞ്ഞു, ഇനി ഉസ്താദ് മകൻ. ഉസ്താദ് മകന്റെ പ്രത്യേകത വെച്ചാൽ അദ്ദേഹം ഡോക്ടറാണ്. അദ്ദേഹം എന്തിനാണ് ഡോക്ടറേറ്റ് എന്ന് ചോദിച്ച പോലെ ഡോക്ടർമാരെ തട്ടിത്തടഞ്ഞ് നടക്കാൻ വയ്യാണ്ടായിരിക്കണം യൂട്യൂബിനകത്ത്. എന്തായാലും അപ്പൊ ഇദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റ് എന്തിലാണെന്നുള്ളതിനെ കുറിച്ച് ഇപ്പൊ എനിക്ക് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ഈ വീഡിയോ കഴിയുന്ന സമയത്ത് യുനാനി ഡോക്ടറാണോ അതുപോലെ വേറെ വല്ല ഡോക്ടറാണോ, ആ ഡോക്ടർ തന്നെയല്ലയോ ഈ ഡോക്ടർ എന്ന് നിങ്ങൾക്ക് സന്ദേഹം വരുന്നുണ്ടെങ്കിൽ അത് ഇതൊക്കെ നിങ്ങൾ അറിയിക്കാം. നമുക്ക് എന്തായാലും അസ്ഹരി ഉസ്താദിന്റെ അറിവിന്റെ പിന്നാലെ ഒന്ന് പോയി നോക്കാം, കിട്ടുമെന്നറിയില്ല, പിടിച്ചിരുന്നോളി.
അങ്ങനെ പനി മാറിയതിന് ശേഷം താമരശ്ശേരി മുട്ടായി ഹാജി എന്ന് പറയുന്ന ഒരാളുണ്ട്. അങ്ങനെയാണ് അയാളെ വിളിക്കൽ. അയാളെ വീട്ടിൽ ഉണ്ട് എന്ന് കേട്ടപ്പോൾ ഞാൻ ചെന്നു. അവിടെ ചെന്നപ്പം വയലത്തൂർക്കാരൻ യൂസുഫ് കോയ തങ്ങൾ എന്നുള്ള ഒരാളുണ്ട് അവിടെ. അവിടെ ഉണ്ട് ആദ്യമായിട്ട് ഇങ്ങനെ കുത്തിരിക്കുന്ന ഒരാളുണ്ട്. മൂപ്പരെ വരുത്തിയാൽ നിങ്ങൾക്ക് സാക്ഷിയായി കിട്ടും.
നേരത്തെ ഉസ്താദിന്റെ അസുഖം മാറ്റിയ പനിയുടെ ഒരു ചെറിയ ബാക്ക് ഒരു തുണ്ടുകൂടി പറയാനുണ്ട്. അതായത് ഈ രീതിയിൽ പനി മാറ്റി, സ്വപ്നത്തിൽ വന്നു പനി മാറ്റി, അപ്പൊ അതിലെന്താ കറാമത്ത് നിങ്ങൾക്ക് തോന്നും. കറാമത്ത് സമ്പൂർണ്ണമാവണമെങ്കിൽ AP Abubakar Musliyar പനി പിടിച്ച് കടന്നപ്പം കണ്ട സ്വപ്നത്തിൽ വന്നയാള് ആ വന്ന ഡയലോഗിന്റെ ബാക്കി ഉസ്താദിനോട് മുഖതാവിൽ പറയുമ്പോഴല്ലേ അത് കിട്ടുക. നിങ്ങൾ മനസ്സിലായില്ലല്ലോ?
സംഗതി ഇതാണ്. ഇതെല്ലാം കഴിഞ്ഞ് പനിയും മാറി പിന്നെ ഉസ്താദിനെ കാണാൻ വേണ്ടി, CM-നെ കാണാൻ വേണ്ടി AP Abubakar Musliyar സ്ഥലത്ത് ചെന്നപ്പോൾ ആ വീട്ടിൽ അവിടെ ഉണ്ട്. അങ്ങനെ ചെന്നപ്പം അവിടെയുള്ള ഖാദിമിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് വിവരം അറിയാന്നാണ് ഈ പറയണത്. ആ ചെന്ന പാടെ അന്ന് പറഞ്ഞു വെച്ചതിന്റെ ബാക്കി CM ഇവിടെ പറഞ്ഞു. അതാണ് കേട്ടോ കറാമത്ത്. എന്താ പറഞ്ഞത്?
അപ്പോ എന്നോട് പറഞ്ഞു, അമാ ഖുൽതു ലക ലാ തഖഫ് ഫഅഖൂലു ലക അൽആന വലാ തഹ്സൻ. നിന്നോട് ഭയപ്പെടല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ? ഇപ്പോൾ അതിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് പറയുന്നു, വലാ തഹ്സൻ, ദുഃഖിക്കുകയും വേണ്ട എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് കേട്ടുകേൾവിയൊന്നുമല്ല, വിനീതനായ എനിക്കുള്ള അനുഭവം ആണ്. അങ്ങനെ നിരവധി അനുഭവങ്ങൾ, ഒന്നും രണ്ടും പത്തൊന്നുമല്ല.
അപ്പൊ ഇത്രയും അനുഭവ സമ്പത്തുള്ള AP Abubakar മുസ്ലിയാരുടെ പൊന്നോമന പുത്രനായിട്ടുള്ള അസ്ഹരി അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റും വെച്ചിട്ട് പിതാവ് തുടങ്ങി വെച്ച അതേ കച്ചവടം എങ്ങനെയാണ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ള ഗവേഷണത്തിന്റെ ഭാഗമായി അദ്ദേഹം ആർജിച്ചിട്ടുള്ള ചില കഴിവുകളുടെ പ്രകടനമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
ആദം അലൈഹിസ്സലാമിന് ലോകോൽപത്തി മുതൽ അവസാനം വരെ വരാനുള്ള മുഴുവൻ വസ്തുക്കളെയും കാണിച്ചു കൊടുത്തിട്ട് അള്ളാഹു തആല പറഞ്ഞു, ഇതിന്റെ പേരെന്താണ്, ഇതിന്റെ പേരെന്താണ്, ഇതിന്റെ പേരെന്താണ്? അപ്പൊ ആദം അലൈഹിസ്സലാം പറഞ്ഞു, ഇത് കമ്പ്യൂട്ടറാണ്, ഇത് ലൗഡ് സ്പീക്കറാണ്, ഇത് സാറ്റലൈറ്റ് ആണ്, ഇത് ചന്ദ്രയാനാണ്. ഇങ്ങനെ വരാൻ പോകുന്ന എല്ലാ വസ്തുക്കളെയും അള്ളാഹു തആല അന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആദം അലൈഹിസ്സലാം എല്ലാ വസ്തുക്കളുടെയും പേര് പറഞ്ഞു. മലക്കുകൾക്ക് പറയാൻ കിട്ടിയില്ല. അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, കണ്ടോ, നിങ്ങളെക്കാൾ ഉത്കൃഷ്ടരാണ് മനുഷ്യർ. മനുഷ്യൻ പരിശുദ്ധനായാൽ മലക്കുകളെക്കാൾ വലിയ ദർജയിൽ മനുഷ്യൻ എത്തിച്ചേരും.
എന്തല്ലേ ISRO ആരായി? ചന്ദ്രയാന്റെ പേരൊക്കെ കൂട്ടരെ പണ്ടേ ആദ്യം നബിക്ക് പറഞ്ഞു കൊടുത്താണ്. ഇത് ചന്ദ്രയാൻ 1, ഇത് ചന്ദ്രയാൻ 2, ചന്ദ്രയാൻ 3, ഗഗൻയാൻ എല്ലാം പറഞ്ഞു കൊടുത്താണ്. പേരിട്ടത് ആരാ നിങ്ങൾക്ക് തോന്നും. അത് നമ്മളിപ്പോ പേരിട്ടതല്ലേ, ഈ പേരെങ്ങനെ അന്ന് അള്ളാഹ്ക്ക് അറിയാൻ നിങ്ങൾക്ക് തോന്നും. അത് നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. അള്ളാഹിനെ കുറിച്ച് വലിയ ധാരണയില്ല. ഇനി അള്ളാഹിനെ കുറിച്ച് ധാരണ ഇല്ലെങ്കിലും AP Abubakar മുസ്ലിയാരുടെ മകനാണ് ഹക്കീം അസ്ഹരി എന്നുള്ള ഒരു ബോധമെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജാതി സംശയമൊന്നും ഉണ്ടാവില്ല. മനസ്സിലായോ? ഇനി അങ്ങനത്തെ സംശയങ്ങളൊന്നും തലപൊക്കരുത്. കാരണം ഇനി അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആദം നബിയുടെ അവിടെ തുടങ്ങി നമ്മൾ ലോകം ചുറ്റി മർക്കസിന്റെ യുനാനി മെഡിക്കൽ കോളേജിൽ എത്തണം. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഇടയിൽ ഈ ഇബിലീസ് പഴപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളും സംശയങ്ങളൊന്നും നിങ്ങളെ മനസ്സിലുണ്ടാവരുത്. ഈമാൻ ഉറപ്പിച്ച് പിടിച്ചോളി, ഇരിക്കുന്ന കസേരയുടെ ആംറസ്റ്റിൽ മുറുക്കി പിടിച്ചോളി.
മദ്രാസ് എന്ന് പറയുന്ന പേര് തന്നെ മദാരിസ് എന്ന പദത്തിൽ നിന്നാണ് ഉണ്ടായത്. മദാരിസ് എന്ന് പറഞ്ഞാൽ മദ്രസകൾ. ഒരുപാട് മദ്രസകൾ ഉള്ളത് കൊണ്ടാണ് ആ നാടിന് മദാരിസ് മദാരിസ് എന്ന് പറഞ്ഞിട്ട് മദിരാശി മദ്രാസ് എന്ന് ആയി മാറിയത്.
ഓ, അങ്ങനെ
ഇപ്പൊ ചെന്നായി എന്നാ പറയാ.
എന്താ കഥ. ഞാനിത് കുറെ കാലം ആലോചിച്ചത് എങ്ങനെയാണ്, എന്താണ് ഇപ്പൊ ഈ മദ്രാസ്, എങ്ങനെയായിരിക്കും ഇങ്ങനെ ഒരു പേര് വന്നിട്ടുണ്ടാവുക? അപ്പൊ എന്താണ് അവിടെ നിറയെ മദ്രസ. മദ്രസ എന്ന് പറഞ്ഞാൽ ഒരു മദ്രസന്റെ അവിടുന്ന് നമ്മൾ കാലെടുത്ത് അപ്പുറത്തേക്ക് വെച്ചാൽ അവിടെ വേറെ മദ്രസ. ഉള്ളത് പറഞ്ഞാൽ വീടുകളേക്കാൾ കൂടുതൽ മദ്രസ ഉണ്ടായിരുന്ന ഒരു പട്ടണമാണ് ഈ മദ്രസ പട്ടണം. അങ്ങനെ മദ്രസകളുടെ പട്ടണം മദ്രസ, മദാരിസ് ബഹുവചനാണ്. അങ്ങനെ മദാരിസ് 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 മദ്രാശി മദ്രാശി മദ്രാസ് മദ്രാസ് മദ്രാസ്, ഇങ്ങനെയാണ് മദ്രാസ് ഉണ്ടായത്. പിന്നെ അത് പേര് മാറ്റി ചെന്നൈ എന്നൊക്കെ ആക്കി. പക്ഷേ ഇതാണ് അതിന്റെ ആ പേര് വന്ന കഥ കേട്ടോ. അപ്പൊ ഇനി അടുത്തത് നമ്മൾ ഒരു ഓട്ടപ്രദർശനാണ്. അപ്പൊ നമ്മൾ ആദം നബിയുടെ അടുത്ത് ഒറ്റച്ചാട്ടം ചെന്നൈയിലേക്കാണ്. എന്തുകൊണ്ട് ചെന്നൈയിലേക്ക് നിങ്ങൾക്ക് അറിയോ? ആദം നബി വന്ന് കാല് കുത്തിയത് ശ്രീലങ്കയിലാണ്. പിന്നെ അവിടുന്ന് നേരെ കാലെടുത്ത് വെച്ച് ചെന്നൈയിലേക്ക് ആയിരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് ആദം നബി പോയ വഴിയേ ഒരു ഓട്ടപ്രദക്ഷിണാണ്. ഇദ്ദേഹം ഒട്ടുമിക്ക പട്ടണങ്ങളിലും പോകുന്നുണ്ട്, ഒട്ടുമിക്ക കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ കൂടെ നമുക്കിവിടെ കേൾപ്പിക്കാനുള്ള ഒരു സമയം ഇല്ലാത്തത് കൊണ്ടും പിന്നെ നിങ്ങളുടെ ജീവൻ എനിക്ക് പ്രധാനമായതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചിരിച്ച് സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കതിലൊരു മനസ്താപം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അതൊക്കെ ഭയന്നിട്ടാണ് ഞാൻ അതിന്റെ കുറെ ഭാഗങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുള്ളത്. നമുക്ക് മർക്കസിലേക്കുള്ള ഷോർട്ട് കട്ടിലൂടെ നമ്മൾ പോവുകയാണ്.
അങ്ങനെ യൂറോപ്യർ ഈ മസ്ജിദുകളിലേക്ക് പഠിക്കാൻ വേണ്ടി വരികയും മുസ്ലിംകളിൽ നിന്ന് ഈ വിദ്യകൾ പഠിക്കുകയും പഠിച്ചു പോകുമ്പോൾ അവർക്ക് വലിയൊരു കോട്ട് കൊടുക്കും. മൊറോക്കോയിലെ ജനങ്ങൾ മുസ്ഹഫ് തലയിൽ വെക്കാൻ വേണ്ടി തലയുടെ മുകളിൽ ഒരു പലക വെക്കും. വഫൗഖ കുല്ലി ദീ ഇൽമിൻ അലീം. ഖുർആനാണ് ഏറ്റവും മുകളിൽ വെക്കുക. അതാണ് ഇപ്പൊ യൂണിവേഴ്സിറ്റികളിലൊക്കെ ബിരുദം കൊടുക്കുമ്പോ ഇങ്ങനെ ഒരു പലക വെച്ചത് കാണാം.
ഇതും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാത്തതാണ്. ഈ ബിരുദദാന ചടങ്ങുകളിലൊക്കെ ആളുകൾ കോട്ടും പിന്നെ അതിന്റെ മുകളിലൊരു തൊപ്പിയും ആ തൊപ്പിന്റെ മുകളിലൊരു പലക, ഇതെന്താന്ന് ഞാനും കുറെ ആലോചിച്ചു. എനിക്ക് ഈ വിവരം കിട്ടിയത് അസഹരി ഉസ്താദ് ഇപ്പൊ പറഞ്ഞപ്പോഴാണ്. അതിൽ പണ്ട് ഇസ്ലാമിക യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചിറങ്ങി പോകുന്ന കുട്ടികൾക്ക് കോട്ട് കൊടുക്കും. അപ്പൊ ഇവർ കൊണ്ടുവന്ന പുസ്തകങ്ങളും അല്ലെങ്കിൽ ഇവർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ ഉപയോഗിച്ച പുസ്തകങ്ങളും പിന്നെ കോപ്പി എഴുതിയ പുസ്തകങ്ങളും പിന്നെ കുറെ ഉണ്ടാവുമല്ലോ, പ്രൊജക്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കൂടെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകണം. അന്ന് ഇന്നത്തെ പോലെ കാളവണ്ടി, സോറി, അന്ന് ഇന്നത്തെ പോലെ ഗുഡ്സ് ട്രെയിനും അതേപോലെ കൊറിയർ സർവീസ് ഒന്നുമില്ലല്ലോ. അപ്പൊ ഒക്കെ തലച്ചൂടായിട്ട് വേണം കൊണ്ടുപോകാൻ. അങ്ങനെ തലച്ചൂടായിട്ട് പുസ്തകങ്ങൾ ഏറ്റി കൊണ്ടുപോകുമ്പോൾ ഈ ബിരുദം വാങ്ങി കൊണ്ടുപോകുന്ന സമയത്ത് ഈ ബിരുദവും ബുക്കും പിന്നെ ഇവരെ കയ്യിൽ ഖുറാൻ ഉണ്ടാവില്ല, ഇതെല്ലാം കൂടെ കൊണ്ടുപോകാൻ തലയിൽ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ബാലൻസ് തെറ്റി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ തൊപ്പിന്റെ മുകളിൽ ഒരു പലക വെച്ച് ആ പലകയുടെ മുകളിൽ എല്ലാ പുസ്തകങ്ങളും വെച്ച് എല്ലാ പുസ്തകങ്ങളുടെയും മുകളിൽ ഖുറാൻ കയറ്റി വെച്ച്, അങ്ങനെയാണ്. ഖുറാൻ ഇടയിൽ വെക്കാനോ താഴെ വെക്കാനോ പറ്റില്ല, ഖുറാനോടുള്ള ഒരു അതപകടമാണ്. അപ്പൊ ഇങ്ങനെ തലച്ചുവടായിട്ട് ഗ്രന്ഥം കൊണ്ടുപോകാൻ വേണ്ടി അന്ന് കാലത്ത് ഇസ്ലാമിക യൂണിവേഴ്സിറ്റികൾ വികസിപ്പിച്ചെടുത്ത ടെക്നോളജിയാണ് ഇപ്പോൾ പോലും ബിരുദദാന ചടങ്ങുകളിൽ ഈ ധരിക്കുന്ന ആ തൊപ്പിയുടെ ആ ഒരു പ്രത്യേകതയുടെ കാരണം എന്ന് എത്ര പേർക്കറിയാം? ഇതൊന്നും ഒന്നുമല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്.
ഇതിപ്പോ വെക്കുന്നത് എന്തിനാന്ന് അവർക്കറിയില്ല. പണ്ട് ഈ യൂറോപ്യന്മാർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അങ്ങനെ കോട്ട് കൊടുക്കലും തലപ്പാവ് കൊടുക്കലും ഒക്കെ ഇസ്ലാമിക യൂണിവേഴ്സിറ്റികളാണ് ലോകത്ത് ആരംഭിച്ചത്. അതിനു മുമ്പ് യൂണിവേഴ്സിറ്റി തന്നെ ഇല്ല, ഒരു യൂണിവേഴ്സിറ്റിയും ഇല്ല.
കോട്ട് കൊടുക്കലും തൊപ്പി വെക്കലും തൊപ്പിന്റെ മുകളിലെ പലക മാത്രമല്ല, യൂണിവേഴ്സിറ്റി തന്നെ ഇസ്ലാം ഉണ്ടായിട്ടുണ്ടായി. ഇസ്ലാമിന് മുമ്പ് യൂണിവേഴ്സിറ്റി ഉണ്ടോ? ഏത് 1400 കൊല്ലം മുമ്പ് യൂണിവേഴ്സിറ്റികൾ തന്നെ ഇല്ലാന്ന്. അസൂയക്കാർ പലതും പറയും, അവിടെ അതുണ്ടായിരുന്നു ഇവിടെ അതുണ്ടായിരുന്നു ഒന്നും കാര്യമാക്കണ്ട. നിങ്ങൾക്ക് ഈമാനുണ്ടോ? ഇസ്ലാമാണ് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്. യൂണിവേഴ്സിറ്റി മാത്രമല്ല, യൂണിവേഴ്സിറ്റിയിൽ ബിരുദം എടുത്തു പോകുന്ന ആളുകൾക്ക് കൊടുക്കുന്ന കോട്ട്, അതിന്റെ തൊപ്പി, ഇതിന്റെ ഒക്കെ ഉപജ്ഞാതാക്കൾ ഇസ്ലാമിക യൂണിവേഴ്സിറ്റികളാണ്. ഇസ്ലാമിക യൂണിവേഴ്സിറ്റിയുടെ ഈ കഥയിലേക്ക് എത്തുന്നതിന് മുമ്പ് അദ്ദേഹം കുറെ അധികം കഥകളിൽ കിടന്നു ഉരുണ്ട് മറിഞ്ഞിട്ടാണ് കേട്ടോ കയറി വരുന്നത്. സമയക്കുറവ് കൊണ്ടും എടുക്കാത്തത്.
1000 വർഷം മുമ്പ് സക്കരിയ റാസി എന്ന് പറയുന്ന വൈദ്യൻ ഓപ്പറേഷൻ ചെയ്തു, സർജറി ചെയ്തു. ഇബ്നു സീന എന്ന് പറയുന്ന വൈദ്യൻ സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് നടത്തി. വൈദ്യശാസ്ത്രം, യുനാനി വൈദ്യശാസ്ത്രം അവിടുന്ന് വരുന്നതാണ്.
അങ്ങനെ അവസാനം നമ്മൾ ഇബ്നു സീനയൊക്കെ കഥ നമ്മൾ വേറെ പറയാം. സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് നടത്തി ഓപ്പറേഷൻ ചെയ്തു എന്ന് 1000 കൊല്ലം മുമ്പ് സർജറി ചെയ്തു എന്നാണ്. ഇന്ത്യയിൽ ഇരുന്നിട്ടാണ് ഇത് പറയുന്നതെന്ന് ആലോചിക്കണം. അത് പോട്ടെ. എന്തായാലും ഈ കഥകളൊക്കെ വിശ്വസിച്ചു നിങ്ങൾ അവസാനം ഇവർ കണ്ടെത്തിയ യൂനാനി വൈദ്യത്തിലേക്ക് എത്തിയല്ലോ അല്ലേ? അങ്ങനെ അന്ന് കാലത്ത് കണ്ടെത്തിയ യൂനാനി വൈദ്യത്തിന് പുതുജീവൻ കൊടുക്കാൻ വേണ്ടി കോഴിക്കോട് സ്ഥാപിതമായിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ യൂനാനി മെഡിക്കൽ കോളേജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഇത് നമ്മൾ ഈ പഴയ കാലത്ത് ബസ് യാത്ര ചെയ്യുന്ന സമയത്തെ കുറേ കാര്യങ്ങളും കഥകളൊക്കെ പറഞ്ഞിട്ട് അവസാനം അതിൻ്റെ അടിയിൽ കൂടി പാൽക്കായത്തിന്റെ ഇതിടൂലേ എന്നതുപോലെ വാങ്ങുമ്പോൾ നിങ്ങളെ വലിയ ഡപ്പി വാങ്ങിക്കോളൂ, അതാണ് നിങ്ങൾക്ക് ലാഭം എന്ന് പറഞ്ഞ മാതിരി ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലുള്ള ഇസ്ലാമിന്റെ പങ്ക്, ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികൾ, പണ്ട് കാലത്ത് സർജറി ചെയ്ത മുസ്ലിം ഡോക്ടർമാര്, ഇസ്ലാമികമായി കണ്ടെത്തിയിട്ടുള്ള വൈദ്യശാഖകൾ അങ്ങനെ പറഞ്ഞ് യുനാനി വൈദ്യം അങ്ങനെ വികസിപ്പിച്ചെടുത്തതാണെന്നും അങ്ങനെ വികസിപ്പിച്ചെടുത്ത യുനാനി വൈദ്യശാലകളുടെ ഏറ്റവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള മെഡിക്കൽ കോളേജ് ഇന്ന് നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടി മർക്കസ് നോളജ് സിറ്റിയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നും, നാളെ മേലാക്കം നിങ്ങളെ വല്ല അസുഖം ബാധിക്കുകയോ നിങ്ങളെ വെന്റിലേറ്ററിലേക്ക് ഇടുകയോ വെന്റിലേറ്ററിൽ ഇട്ടാലും തിരിച്ചു കിട്ടും എന്ന് ഉറപ്പൊന്നുമില്ല എന്ന് ഡോക്ടർമാർ പറയുകയോ ചെയ്താൽ പിന്നെ രണ്ടാമതൊന്നും ആലോചിക്കരുത്. അവിടുന്ന് വെന്റിലേറ്ററിൽ നിന്നുള്ള എല്ലാ കണക്ഷനും വേർപ്പെടുത്തി നേരെ മർക്കസ് നോളജ് സിറ്റിക്കകത്ത് കിടക്കുന്ന അത്ഭുതങ്ങളുടെ മഹാകോട്ടയായിട്ടുള്ള യുനാനി മെഡിക്കൽ കോളേജിലേക്ക് വരണം. അവിടെ വന്നാൽ എന്ത് സംഭവിക്കും? ആ യുനാനി മെഡിക്കൽ കോളേജുകളെ കുറിച്ച് നമ്മൾ അസ്ഹരി ഉസ്താദ് രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കും.
ഇന്നിപ്പോ മർക്കസ് നോളജ് സിറ്റിയിൽ കേരളത്തിലെ ആദ്യത്തെ യുനാനി മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ 50 മെഡിക്കൽ കോളേജുണ്ട്. മാറാത്ത രോഗികൾ അവിടെ വന്ന് ചികിത്സിച്ച് മാറിപ്പോകുന്നു.
മാറാത്ത രോഗികൾ എന്ന് പറഞ്ഞാൽ എല്ലാവിധ ആധുനിക വൈദ്യശാഖകളും പരീക്ഷിച്ച് ഏറ്റവും സൗകര്യമുള്ള എല്ലാ ഡോക്ടർമാരെയും പരീക്ഷിച്ച് അവരൊക്കെ മടക്കി കൈമലർത്തുമല്ലോ. സ്വാഭാവികമായിട്ടും അലോപ്പതിയിൽ അള്ളാന്റെ അനുഗ്രഹം ഇല്ലാത്തതുകൊണ്ട് അലോപ്പതി ഡോക്ടർമാർ എന്നിവർ പറയുന്ന മോഡേൺ മെഡിസിൻ കൈമലർത്തും. കൈമലർത്തിയ പിന്നെന്ത് ചെയ്യാം? ഒന്ന് ഈ ഔലിയാക്കന്മാര്, അല്ലെങ്കിൽ മർക്കസിനകത്തുള്ള യുനാനി മെഡിക്കൽ കോളേജ്. ഈ രണ്ടിലൊരു സംവിധാനം മാത്രമേ നിലവിലുള്ളൂ. അങ്ങനെ കൊണ്ടുവന്നിട്ടാൽ അനുഭവങ്ങളുണ്ട്. ഇതൊന്നും വെറുതെ പറയണല്ല. അസ്ഹരി ഡോക്ടർ വെറുതെ മാർക്കറ്റിങ്ങിന് വേണ്ടി പറയണല്ല. അദ്ദേഹം നേരിട്ട് കണ്ട്, അദ്ദേഹത്തിന്റെ പിതാവ് അങ്ങനെയാണ്, നേരിട്ട് കണ്ട കറാമത്തുകളും നേരിട്ട് അനുഭവിച്ച കറാമത്തുകൾക്കാണ് മുൻതൂക്കം കൊടുക്കുക. കേട്ടിമ കേട്ടത് പറയുന്ന സ്വഭാവം പണ്ടേ അവർക്കില്ല. അപ്പൊ അതുകൊണ്ട് അസ്ഹരി ഉസ്താദ് അവിടെ നടന്ന ഏതാനും ചില അനുഭവങ്ങളും അതേപോലെ തന്നെ നമ്മൾ ഇന്ന് വരെ മരുന്നില്ല എന്ന് വിചാരിച്ചിരുന്ന പഴഞ്ചൊല്ലിൽ പോലും പറഞ്ഞു നടക്കാറുള്ള അത്ഭുതങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള മരുന്നും ഔലിയാക്കന്മാരെ കറാമത്തുണ്ട് യുനാനി മെഡിക്കൽ കോളേജിലുണ്ട്. ആ വിവരങ്ങൾ ഇത് അറിയിക്കാം. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് യുനാനി മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഒരു പ്രൊമോ കോഡ് പറഞ്ഞിട്ട് അതിന്റെ കമ്മീഷൻ എനിക്ക് കിട്ടാനുള്ള വഴി ചെയ്തു തരണം എന്നാണ് ഡോക്ടർ അസ്ഹരിയോട് എനിക്ക് പറയാനുള്ളത്.
ഈ അലോപ്പതി മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി വെന്റിലേറ്ററിലിട്ടു ഡോക്ടർമാർ പറഞ്ഞു 2 ദിവസം നിൽക്കുള്ളൂ. അങ്ങനെ യുനാനി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ചികിത്സിച്ചു. ഒരു മാസമായപ്പോൾ മെല്ലെ കയ്യും കാലൊക്കെ അനക്കാൻ തുടങ്ങി. 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അയാളിങ്ങനെ കോണി കയറി പോകുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു.
ശ്രദ്ധിച്ചു കേൾക്കണം. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക്, അതായത് വെന്റിലേറ്ററിലാണ് 2 ദിവസം കൂടി ഉണ്ടാവുള്ളൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞ് മോഡേൺ മെഡിസിൻ തള്ളിയ ഒരു സംഭവമൊക്കെ അവിടെ കൊണ്ടുപോയി 2 ദിവസം, 3 ആഴ്ച, 3 മാസം സ്റ്റെപ്പ് കയറി ഓടുന്നു, സ്റ്റെയർ കേസ് കയറി ഓടുന്നു എന്നാണ്. അല്ല, എനിക്കറിയാത്ത സംശയം എന്താണെന്ന് വെച്ചാൽ ഈ യുനാനി മെഡിക്കൽ കോളേജിൽ ഇത്രയും വലിയ സൗകര്യങ്ങൾ ഉണ്ടായിട്ട് അവിടെ ലിഫ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലേ രോഗികൾക്ക് അങ്ങോട്ടോട്ട് പോകാനും? അതോ ഇവരൊക്കെ കോണിപ്പടി കയറ്റി ഓടിപ്പിക്കുകയാണോ? എന്തൊക്കെ നിങ്ങൾ ചെയ്യണം അസ്ഹരി? സൗകര്യങ്ങൾ ഏർപ്പെടുത്തു കുറച്ചുകൂടി. എന്റെ സംശയം അതല്ല, ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ മരിച്ചോലെ ജീവിപ്പിച്ചിട്ടുണ്ടാ?
എഴുന്നേൽപ്പിച്ചത് ഞാൻ കണ്ടു. മരിച്ച മനുഷ്യനെ എഴുന്നേൽപ്പിച്ചത് ഞാൻ കണ്ടു. റൂഹ് മാത്രം ബാക്കിയുണ്ട്, ബാക്കിയൊക്കെ മരിച്ചു പോയിട്ടുണ്ട്.
കളഞ്ഞില്ലേ കഞ്ഞിക്കലം. പൊന്നാര അസ്ഹരി, എന്തിനപ്പ അത് പറഞ്ഞ റൂഹ് മാത്രം ബാക്കിയുണ്ട്, ബാക്കിയൊക്കെ മരിച്ചിട്ടുണ്ടെന്ന്? റൂഹ് പോകുമ്പോഴല്ലേ അസ്രായിൽ വന്ന് റൂഹ് വലിച്ചൂരി കൊണ്ടുപോകണേനല്ലേ നമ്മൾ മരിക്കാന്ന് പറയാ? അല്ല, അങ്ങനെയല്ലേ? അസ്ഹരിക്ക് കയ്യിൽ നിന്ന് പാളി, എന്തോ എവിടെയോ ചെറിയൊരു തകരാറ് പോലെ. ഒരു കുഴപ്പമില്ല, ആ റൂഹ് മാത്രം ബാക്കിയുണ്ടെന്ന് പറയാതിരുന്നാൽ മതിയായിരുന്നു. ഇത്രയൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് റൂഹും കൂടി പോയാൽ എന്താ കുഴപ്പം? യൂനാനിയല്ലേ കയ്യിലുള്ളത്, മർക്കസ് നോളജ് സിറ്റിയിലല്ലേ, കറാമത്തുടെ ഔലിയാക്കന്മാരുടെ കേദാരല്ലേ? അടുത്ത തവണ ഇങ്ങനത്തെ അബദ്ധങ്ങളൊന്നും പറ്റാതെ വേണം തള്ളാൻ. വേണമെങ്കിൽ നിങ്ങൾ സ്ക്രിപ്റ്റ് ചെയ്ത് തള്ളിക്കോ, എന്നാലും കുഴപ്പമില്ല. എന്നാലും റൂഹ് മാത്രം ബാക്കിയുള്ള ഒരാൾ മരിച്ചാണ്, റൂഹ് മാത്രം കുറച്ച് ബാക്കിയുണ്ടായിരുന്നുള്ളൂ, അയാൾ എഴുന്നേറ്റ് നിൽക്കണതൊക്കെ അസ്ഹരി ഉസ്താദ് കണ്ടാണ്. ഇനിയിപ്പം നിങ്ങൾ പറ, ഇനിയിപ്പം ആകെ ചികിത്സിക്കാനുള്ള 2 സാധനങ്ങൾ, ഒന്ന് അസൂയും കഷണ്ടിയും. കഷണ്ടിക്കും അസൂയക്കും കൂടി മരുന്ന് കിട്ടിയാൽ നിങ്ങൾ വിശ്വസിക്കുവോ? വിശ്വസിക്കുവോ? അസൂയക്കുള്ള മരുന്ന് പണ്ടേ പിന്നെ ഇമാമുമാർ പറഞ്ഞു തന്നിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളത് എടുക്കണില്ല. കാരണം അത് നമുക്ക് മനസ്സിലാവില്ലല്ലോ, കാരണം അത് ഫിസിക്കലി നിങ്ങൾക്ക് തെളിവ് തരാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് അസൂയയുടെ മരുന്ന് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ കഴിയില്ല. അത് ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ കിതാബിലുണ്ട്, അതൊന്ന് ഉസ്താദ് പറഞ്ഞു പോകും. പിന്നെന്താ ഉള്ളത്?
കഷണ്ടിക്ക് ചികിത്സ ഉണ്ടോ? അസൂയക്കും ചികിത്സയില്ല, കഷണ്ടിക്കും ചികിത്സ ഇല്ല എന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. അസൂയക്ക് ചികിത്സയുണ്ട്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ അത് പഠിപ്പിക്കുന്നുണ്ട്. ആ വിഷയം പഠിപ്പിക്കുന്ന ഒരുപാട് കിതാബുകൾ മശായിഖന്മാർ തർബിയത്ത് ചെയ്തുകൊണ്ട് അസൂയയെ ചികിത്സിക്കുന്നുണ്ട്.
അപ്പൊ അസൂയക്ക് ചികിത്സ ഉണ്ട്. അസൂയക്ക് ചികിത്സ ഡോക്ടർ അസ്ഹരിന്റെ അടുത്ത് ചെന്നാൽ ഈ ഉലൂമുദ്ദീനിൽ നിന്ന് ചുരണ്ടി എടുത്ത് കൊടുക്കും. അതുകൊണ്ട് ആ കാര്യത്തിൽ ടെൻഷനില്ല. പിന്നെ ആകെ ഉള്ളത് ഇപ്പൊ എന്താ? കഷണ്ടി. നിങ്ങൾക്കറിയോ കഷണ്ടിക്കും മരുന്നുണ്ട്? കഷണ്ടിക്ക് മരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ യുനാനി മെഡിക്കൽ കോളേജിലത്തെ കഷണ്ടിയുടെ മരുന്നിന്റെ ആ ഒരു കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത സംഭവമാണ്. ആ ഉസ്താദ് പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
എന്നാ കഷണ്ടിക്കും മരുന്നുണ്ട്. മർക്കസ് യുനാനി മെഡിക്കൽ കോളേജിലെ ഡോക്ടർ 6 വയസ്സായ ഒരു പെൺകുട്ടിക്ക് തലയിൽ കഷണ്ടി വന്നു. പൈസക്കാരാണ്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലും അതിനുശേഷം മംഗലാപുരത്തെ മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുടെ കസ്തൂർബ മെഡിക്കൽ കോളേജിലൊക്കെ ചികിത്സിച്ചു.
ഒരു ഫലം ഉണ്ടായില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, 6 വയസ്സായ പെൺകുട്ടിക്ക് തലയിലുണ്ടായ കഷണ്ടിയാണ് പ്രശ്നം. അതിനാണ് നമ്മൾ ചികിത്സിക്കാൻ പോണത് കേട്ടോ. അപ്പൊ 6 വയസ്സായ പെൺകുട്ടിയുടെ തലയിലുണ്ടായ കഷണ്ടിക്ക് ലോകത്ത് മുഴുവൻ നടന്നു, മരുന്ന് പരീക്ഷിച്ചു, ഒന്നും ഫലം കണ്ടില്ല. പല മെഡിക്കൽ കോളേജിലും പോയി, പല ഡോക്ടർമാരും പരീക്ഷിച്ചു, ചികിത്സിച്ചു, ഒരു രക്ഷയില്ല. അവസാനം രണ്ടും കൽപ്പിച്ച് യുനാനി മെഡിക്കൽ കോളേജിലെ, മർക്കസിലെ യുനാനി നോളജ് സിറ്റിയിലെ യുനാനി മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഒരറ്റ കൈ പ്രയോഗം നടത്തി. ഇന്ന് വരെ ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെ മർക്കസ് നോളജ് സിറ്റിയിലെ യുനാനി മെഡിക്കൽ കോളേജിലെ ഡോക്ടർ സഞ്ചരിച്ചു. സുഹൃത്തുക്കളെ,
ഒരു ഫലവുമില്ല. അവസാനം യുനാനി ഡോക്ടർ അടുത്ത് വന്നു. അദ്ദേഹം തന്റെ ചികിത്സ നടത്തി, ഒരു പരീക്ഷണം നടത്തി. 6 മാസം കൊണ്ട് തലയിൽ നിറയെ മുടി വന്നു. ആ കുടുംബം നല്ല റാഹത്തായി, സന്തോഷമായി.
ഡോക്ടർക്ക് എന്നൊരു സംശയം, ഞാൻ ചികിത്സിച്ചിട്ടാണോ?
അത്ഭുതം, മഹാത്ഭുതം. കാരണം 6 വയസ്സായ പെൺകുട്ടിയുടെ തലയിലെ കഷണ്ടി മാറി. സുഹൃത്തുക്കളെ, ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ആ കുട്ടീനെ 5 വയസ്സും 6 വയസ്സിന് ഒരു ദിവസം ബാക്കിയായപ്പോ തല മൊട്ടയടിച്ചാണല്ലോ മുടി വരാൻ വേണ്ടിയിട്ട്. 5-6 മാസം കൊണ്ട് നല്ലോണം മുടി വളർന്നിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. എന്തായാലും യുനാനി മെഡിക്കൽ ഡോക്ടർക്ക് തന്നെ, ഒരു മെഡിക്കൽ കോളേജിലെ ഡോക്ടർക്ക് തന്നെ, അയാൾ തന്നെ ഒരു ഞാൻ ഭയങ്കര സംഭവമാണല്ലോ എന്ന അത്ഭുതം. പക്ഷെ അദ്ദേഹം ഒരു പ്രിക്കോഷൻ എടുത്തു. എന്താ വെച്ചാലേ, ഇദ്ദേഹത്തിന് അല്പം കഷണ്ടി ഉണ്ട്. ആർക്ക്? നമ്മൾ അസ്ഹരിക്ക്. അപ്പൊ അസ്ഹരി ഉസ്താദ് എങ്ങാനും ഇനി നാളെ രാവിലെ കഷണ്ടി കൊണ്ട് വന്നാലോ എന്നൊരു ബേജാറുകൊണ്ട് യുനാനി മെഡിക്കൽ കോളേജിലെ ഈ കഷണ്ടി വിഭാഗം തലവൻ അസ്ഹരി ഉസ്താദിനെ സ്വകാര്യം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു.
അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, ഇത് കുട്ടികൾക്കേ പറ്റുള്ളൂ കേട്ടോ, പ്രായമെത്തിയവർക്ക് പറ്റില്ല.
അല്ലെങ്കിൽ അസ്ഹരി ഉസ്താദ് ഇനി നാളെ ഇതാ എനിക്ക് ഉണ്ട് കഷണ്ടി കുറച്ച്, നിങ്ങളത് ശരിയാക്കി തരണം എന്ന് പറഞ്ഞ് ചെന്നാൽ ഡോക്ടർ പെടും. അതുകൊണ്ട് ഡോക്ടർ ആദ്യം പറഞ്ഞു, ഇത് ചെറിയ കുട്ടികൾക്ക് മാത്രമേ പറ്റുള്ളൂ, മാത്രമല്ല തലയിലെ കഷണ്ടിക്ക് മാത്രമേ പറ്റുള്ളൂ, ചെറിയ കുട്ടികൾക്ക്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അവിടെ കൊണ്ട് അത്ഭുതം അവസാനിച്ചു എന്ന്. ഇല്ല, അതും ഡോക്ടറുടെ വെറും തോന്നൽ മാത്രമായിരുന്നു. ഡോക്ടർ വെറുതെ പേടിച്ചതാണ്. യുനാനിയുടെ കറാമത്ത് മർക്കസിന്റെ ഔലിയാക്കന്മാരുടെ അനുഗ്രഹം കൂടി വരുമ്പോ എന്തു സംഭവിക്കും കൂട്ടരെ? ചെറിയ കുട്ടികൾക്ക് മാത്രം ഫലിക്കുള്ളൂ എന്ന് പറഞ്ഞ കഷണ്ടിയുടെ മരുന്ന് ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരു യുവാവിനും ഫലിച്ചു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത്.
ഈ കഴിഞ്ഞ ദിവസം കുവൈത്തിൽ നിന്നൊരാൾ എനിക്ക് മെസ്സേജ് അയച്ചു തന്നു. എന്റെ തലന്റെ പഴയ ഫോട്ടോ ആണിത്, പുതിയ ഫോട്ടോ ആണിത്. ഞാനിപ്പോ നാട്ടിൽ വന്ന് തിരിച്ചു വന്നപ്പോൾ ആൾക്കാരൊക്കെ വിശേഷം ചോദിക്കുമ്പോൾ ചോദിക്കും, തലയിൽ അങ്ങനെ മുടി വന്ന്, മുടി കുഴിച്ചിടുന്നൊരു പരിപാടിയുണ്ട്, പുതിയ സിസ്റ്റം. അങ്ങനെയല്ല, ഈ ഡോക്ടറെ അടുത്ത് വന്നപ്പോൾ ഡോക്ടർ ഏതായാലും ആവട്ടെ എന്ന് കരുതി ഒന്ന് പരീക്ഷിച്ചു.
6 വയസ്സായ കുട്ടീന്റെ തലയിൽ കഷണ്ടി പരീക്ഷിച്ചല്ലേ, പിന്നെയാണ് ഇപ്പൊ 10-35 വയസ്സുള്ള യുവാവ് ഗൾഫിൽ ജോലി ചെയ്യുന്നത്. പരീക്ഷിച്ചളയാം എന്ന് വിചാരിച്ചു. ഇദ്ദേഹം പരീക്ഷിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ മരുഭൂമിയിൽ മരുപ്പച്ചകൾ മുളപൊട്ടി സുഹൃത്തുക്കളെ.
കഷണ്ടിക്കാരന് 15 ദിവസം കൊണ്ട് മുടിയിൽ ചേഞ്ച് വന്നു, രോമം മുളച്ചു തുടങ്ങി. രണ്ട് പഴയ ഫോട്ടോയും പുതിയ ഫോട്ടോ ഉണ്ട്, നോക്കിയാ അറിയാം.
പയറുകുരു മുളക്കും അങ്ങനെ എത്ര സ്പീഡിൽ നിങ്ങൾ പറയും? വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച പയറുമണി മണ്ണിലിട്ടാല് 15 ദിവസം കൊണ്ട് വളർന്ന് വലിയ മുടിയാവോ? ഇല്ല. അത്ഭുതമാണ് ഇവിടെ. അപ്പൊ അസൂയക്ക് മരുന്നായി, കഷണ്ടിക്ക് മരുന്നായി, വെന്റിലേറ്ററിന്ന് മടക്കി വിടുന്ന ആളുകൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സംവിധാനമായി, മരിച്ച ആൾക്കാരെ വരെ തിരിച്ചു കൊണ്ടുവരാനുള്ള സംവിധാനമായി. ഇതെവിടെയായി? മർക്കസ് നോളജ് സിറ്റിയിൽ റെഡിയായി. ഇവരുടെ ഈ മർക്കസ് നോളജ് സിറ്റിക്ക് അകത്ത് നടക്കുന്ന ഇത്ര തമാശകളൊക്കെ നമ്മളൊന്നാണ് മാറ്റി വെച്ചിട്ട്, മർക്കസ് നോളജ് സിറ്റി എന്ന് പറയുന്ന ഇവരുടെ ഈ അന്ധവിശ്വാസ കച്ചവട കേന്ദ്രവും കറാമത്ത് കച്ചവട കേന്ദ്രവും അതിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന ഇവിടുത്തെ ഗവൺമെന്റ് സംവിധാനങ്ങളും ഇതൊക്കെ കേട്ടിട്ട് ഞങ്ങളുടെ ഹോമിയോ പിന്നെ യുനാനി മെഡിക്കൽ കോളേജിൽ മരിച്ച ആൾക്കാരെ ജീവിപ്പിക്കും, കഷണ്ടിക്ക് പിന്നെ മരുന്നുണ്ട്, അസൂയക്ക് മരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ സംവിധാനത്തിന്റെ ഉടമസ്ഥരെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഇവിടുത്തെ ആരോഗ്യ വകുപ്പ് എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇപ്പൊ എന്താ ആവശ്യം? നിങ്ങൾ മെഡിക്കൽ കോളേജുകളൊക്കെ പൂട്ടി കാന്തപുരത്തിന്റെ ഈ കച്ചവട കേന്ദ്രത്തിലേക്ക് എല്ലാ രോഗികളെയും പറഞ്ഞയച്ചോളി. അപ്പൊ എനിക്ക് തോന്നുന്ന വേറൊരു സംശയം എന്താണെന്ന് വെച്ചോ, ഇദ്ദേഹത്തിന്റെ പിതാവിനടക്കാലത്ത് അസുഖം വന്നു, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഇദ്ദേഹത്തിന് യുനാനിയും വേണ്ട, ഹോമിയോയും വേണ്ട, ആയുർവേദവും വേണ്ട, ഔലിയാക്കന്മാരെ ഊത്തും വേണ്ട, മുടി മുക്കിയ വെള്ളവും വേണ്ട, പൊടി കലക്കിയ വെള്ളവും പോരാ. നേരെ കൊണ്ടുപോയി ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളുള്ള ഏറ്റവും നല്ല ആശുപത്രി കൊണ്ടുപോയി. ഇവിടെയുള്ള ഡോക്ടർമാരൊന്നും പോരാഞ്ഞിട്ട് വിദേശത്ത് നിന്ന് ഡോക്ടർമാരുടെ സംഘത്തെ കൊണ്ടുവന്നു. കൃത്യമായ ഇടവേളകളിൽ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കി. എന്തൊരു ശുഷ്കാന്തിയായിരുന്നു എന്നറിയോ? അതെന്താ, അത് സ്വന്തം വാപ്പയല്ലേ? ഇനി നിങ്ങൾ പറ, എന്തിനായിരിക്കും അസ്ഹരിക്ക് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ടാവുക? എവിടുന്നായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക? എന്ന് മാത്രമല്ല, ഇതൊക്കെ കഴിഞ്ഞ് ഈ അസുഖം മാറി എല്ലാം കഴിഞ്ഞ് ഈ എഴുന്നേക്കാൻ വയ്യാത്ത AP ഉസ്താദിനെയും കൊണ്ടുവന്ന് സ്റ്റേജിന്റെ മുന്നിൽ ഇരുത്തിയിട്ട് കിഡ്നി കേടായ കണ്ണൂരത്തെ സത്താറിനെ പേരും പറഞ്ഞ് ഒന്നും വേണ്ട മൂന്നും വേണ്ട എന്ന് കറാമത്തുടയ AP Abubakar Musliyar പറയുന്നതും അതിന് തക്ബീർ വിളിക്കാൻ അണികളെ പ്രേരിപ്പിക്കുന്ന അസ്ഹരിയും ഇപ്പോഴും ജീവനോട് ഇരിക്കുമ്പോഴാണ് മർക്കസ് നോളജ് സിറ്റിയിൽ ഈ അനാവശ്യം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. AP Abubakar Musliyar ഹയാത്തിലിരിക്കുമ്പോൾ എന്തിനാണ് അസ്ഹരി അതിൻ്റെ ഉള്ളിൽ വേറൊരു യുനാനി മെഡിക്കൽ കോളേജും അതിൽ 4 ഡോക്ടർമാരെങ്കിലും? കാന്തപുരം ഉസ്താദ് അവിടെ ഇല്ലേ? CM-ന്റെ പരിരക്ഷയില്ലേ? ഇതൊക്കെയാണ് ഇതിന്റെ കാര്യം. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് അത്ഭുതപ്പെട്ട് പിന്നെ ഔലിയാക്കന്മാരും കറാമത്തെന്ന് പറഞ്ഞിട്ട് രോമാഞ്ചം പൊങ്ങി ആരെങ്കിലും വീട്ടിൽ കിടക്കുന്ന അസുഖമുള്ള ആൾക്കാരെയും കൊണ്ട് ഈ പിന്നെ യുനാനി ഡോക്ടറിന്റെ അടുത്തേക്ക് പോയി കഷണ്ടിക്ക് മരുന്ന് പരീക്ഷ പോലെ പരീക്ഷിക്കാൻ പോയാൽ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനമാവും. അതുകൊണ്ട് വിശ്വാസികൾ ഇത് തമാശയൊക്കെ മാറ്റി വെച്ചിട്ട് ഇവിടെ തെറി എഴുതുന്ന വിശ്വാസികൾ, APക്ക് വേണ്ടി തെറി എഴുതുന്ന വിശ്വാസികൾ ഉൾപ്പെടെ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ തെറിയൊക്കെ വിളിച്ചോ അതൊന്നും കുഴപ്പമില്ല, പക്ഷെ വീട്ടിലൊരാൾക്ക് അസുഖം വന്നാൽ ഈ ചങ്ങാതിന്റെ യുനാനി മെഡിക്കൽ കോളേജിലേക്ക് പോകരുത്. മര്യാദക്ക് നല്ല ഡോക്ടർമാരെ കാണിച്ച് അസുഖം മാറ്റാൻ ശ്രമിച്ചോളുണ്ടു. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു എന്നോട് കേട്ടോളി.
അബ്ദുസത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം 3 ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട. ആമീൻ.
അള്ളാഹു തആല അദ്ദേഹത്തിന് ശിഫയാക്കി കൊടുക്കണം. മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട.